ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വന്നിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ന്യൂസാണ് പോലീസുകാർക്കിടയിൽ ആത്മഹത്യ കൂടുന്നു, പോലീസുകാർക്കിടയിൽ ആത്മഹത്യാ പ്രവണത കൂടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഏതാണ്ട് ശക്തമായിട്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടന്നു വരുന്നു. അപ്പോൾ ഒരു പുതിയ പ്രഖ്യാപനം ഉണ്ടായി, വിവാഹ വാർഷികവും ബർത്ത്ഡേയും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ ലീവൊക്കെ കൊടുത്തിട്ട് അവരെ ഒന്ന് റിലാക്സ്ഡ് ആക്കി എടുക്കണം, ജോലിയുടെ ടെൻഷനൊക്കെ കൊണ്ടിട്ടാണെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഒരു കൂലിപ്പണിയോ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലൊക്കെ ജോലിയാണെന്നുണ്ടെങ്കിൽ അതിന് ശാരീരികം മാനസികമായിട്ട് വില്ലിങ് അല്ലാത്ത ആളുകൾ എന്താ ചെയ്യുക? ആ ജോലി നിർത്തിയിട്ട് പോവും. അവനവന് പറ്റുന്ന ജോലി ചെയ്യും. ഇത് വലിയ ശമ്പളം വേണേം താനോ, എനിക്ക് ആ പണി ചെയ്യാനൊന്നും പറ്റത്തില്ല, ടെൻഷനാണെന്ന് പറഞ്ഞിട്ട് മുക്കിന് മുക്കിന് ലീവ് എടുത്തിട്ട് പോയിട്ട് ആരണ്ട് നിർബന്ധിച്ചിരുത്തിയേക്കണം ഇവരെയൊക്കെ ഈ ജോലിക്ക്? ആരും നിർബന്ധിക്കണില്ലല്ലോ. നിങ്ങൾ PSC എഴുതി കയറി വന്നിട്ട് നിങ്ങൾക്ക് ശമ്പളം വേണമെന്ന് തോന്നുന്നുണ്ടല്ലേ നിങ്ങളിരിക്കണത്. പിന്നെ അതിലിരുന്ന് ശമ്പളം വാങ്ങിച്ചിട്ട് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ ജോലി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്, കാശുള്ളവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരെ ആൾക്കാർ ചെല്ലുമ്പോൾ അവരെ നേരെ എന്തെല്ലാം കാര്യങ്ങളാണ് നടത്തുന്നത്. അവർക്കെതിരെ കേസെടുക്കും, കള്ളക്കേസുണ്ടാക്കും, കയ്യേറ്റം ചെയ്യും, ചീത്ത വിളിക്കും, അസഭ്യം പറയും, അപമാനിക്കും, എന്തെല്ലാം കാര്യങ്ങൾ നടക്കണുണ്ട്. അതുമൂലം എത്ര ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, എത്രമൂലം കുടുംബം തകർന്നു, എത്രയോ പേരുടെ ജീവിതം നശിച്ചിട്ടുണ്ട്. അതൊന്നും ബാധകമല്ല. എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലുമൊക്കെ കേസിൽ പെട്ടിട്ട് ഒരു ചികിത്സ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ചിലർ ഓടിപ്പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യ ഭീഷണി മുഴക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കൊള്ളരുതായ്മ കാണിച്ചു വെച്ചിട്ട് നാട് വിട്ടോ അല്ലെ കുറച്ച് ദിവസം മാറി നിന്നിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ജോലിയിലിടയിലെ ടെൻഷൻ, ജോലിയിലിടയിലെ ടെൻഷൻ, എല്ലാ ജോലിക്കും ടെൻഷനുണ്ട്. ഈ വെയിലത്ത് ജോലി ചെയ്യുന്ന ബംഗാളിലെ ആളുകൾക്ക് എന്താ ടെൻഷനും സങ്കടവും ഇല്ലെന്നാണോ പറയണത്? ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന, ഈ റോഡിൽ ജോലി ചെയ്യുന്ന അവർക്ക് സമയത്തൊന്നും ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാണ്ട് അവർ ജോലി ചെയ്യുന്നുണ്ട്. നിസ്സാര ശമ്പളത്തിന് അവർ ജോലി ചെയ്യുന്നത്. കാരണം എന്താ? അവർക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കണം എന്നുണ്ടെങ്കിൽ ആ ജോലി ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് അവർക്കറിയാം. ശാരീരികമായിട്ട് വില്ലിങ്ങായിട്ടൊന്നുമല്ല അവർ ഈ പോയിന്ന് പാറ പൊട്ടിക്കുന്ന, ഈ വെയിലത്ത് കിടന്നിട്ട് ഈ പണിയെടുക്കുന്ന ഒന്നും. പെണ്ണുങ്ങൾ ഉൾപ്പെടെ കൈക്കൊച്ചുങ്ങളെയും പിടിച്ചുകൊണ്ട് റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് ട്രാഫിക്കിൻ്റെ സിഗ്നലിൽ നിന്നിട്ട് ഓരോ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കും അത് വില്ലിങ് ആയിട്ടല്ല അവർ ചെയ്യുന്നത്. ഇച്ചിരി നേരം തണലത്ത് പോയി അതുങ്ങളിരിക്കും ശാരീരികമായിട്ട് അവശത തോന്നുമ്പോൾ. എന്നിട്ടും അവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണമെന്നാണ് ശ്രമിക്കുന്നത്. ഈ പറയുന്ന എല്ലാ ജോലിക്കും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ഒരു ഓട വൃത്തിയാക്കുന്ന ആൾക്കാരാവട്ടെ, ടോയ്ലറ്റിൻ്റെ ടാങ്ക് കഴുകുന്ന താഴെത്തട്ടത്തോട്ട് ചെരുപ്പ് തയ്ക്കുന്ന ആളാവട്ടെ, കുട തയ്ക്കുന്ന ആളാവട്ടെ, അവരുടേതായ ആവശ്യതകൾ എല്ലാവർക്കും ഉണ്ട്. കുറേ നേരം ഇരിക്കുമ്പോൾ നടുവിന് പ്രശ്നം വരുന്നുണ്ട്. ഈ റോഡ് സൈഡിൽ ഇരിക്കുമ്പോൾ ഒരിക്കലും അവരവർക്ക് തോന്നുന്ന രൂപത്തിൽ ഇരിക്കാനൊന്നും പറ്റില്ല. അവർക്ക് തോന്നുന്ന സമയത്ത് എണീറ്റ് ഫുഡ് കഴിക്കാൻ പോകാനൊക്കത്തില്ല. തോന്നുന്ന സമയത്ത് എണീറ്റൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റത്തില്ല. അങ്ങനെ പോലും ആൾക്കാർ ജോലി ചെയ്ത് ജീവിക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും കയ്യിലിരിപ്പ് കൊണ്ടിട്ട് കുറേ മോശത്തരം കാണിച്ച് വെച്ചിട്ട് ഞങ്ങൾക്ക് ടെൻഷൻ താങ്ങാൻ വയ്യ, അത് വയ്യ, ഇത് വയ്യാന്ന് പറഞ്ഞിട്ട് വലിയ വലിയ ശമ്പളം വാങ്ങുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് എപ്പോഴെപ്പോഴും ലീവ് അത് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നതിനോട് എനിക്ക് 1% പോലും താല്പര്യമല്ല. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയാണ് രാജിവെച്ച് പോകണം. ആരും പിടിച്ചു നിർത്തിയിട്ടില്ല. മിക്ക ഗവൺമെൻറ് ഓഫീസിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ കേൾക്കുന്നൊരു കാര്യം, ഞങ്ങൾക്കൂടെ 100,000 കാര്യങ്ങൾ ചെയ്യാൻ കിടപ്പുണ്ട്, നിങ്ങളുടെ കാര്യം മാത്രം നോക്കാനൊന്നും പറ്റില്ല, 100,000 കാര്യം. ഈ 100,000 കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലിയെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവരൊക്കെ PSC exam എഴുതിയിട്ട് ഇനി പോയിരിക്കണത്.
അല്ലാതെ ഇവരുടെ വീട്ടിലെ ചിലവിന് മാത്രം കാശ് കൊടുക്കാൻ വെറുതെ ചെന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ആരും പോണത്. ഒരു ജോലി എന്താണെന്ന് അറിഞ്ഞിട്ടില്ലേ ആ ജോലിക്ക് കയറി പോണത്. അല്ലെങ്കിൽ ആ ജോലിയെക്കുറിച്ച് അറിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ രാജിവെച്ചിട്ട് പോകും. അങ്ങനെ രാജിവെച്ചിട്ട് പോയാൽ കയറാൻ 100,000 ആൾക്കാർ PSC ലിസ്റ്റിൽ കിടപ്പുണ്ട്. പറ്റാത്ത ആൾക്കാർ ഇറങ്ങി പൊയ്ക്കോട്ട്. പിന്നെ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഓരോ പ്രഹസനങ്ങൾ കാണിക്കണത്? അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാലും എവിടെ ചെന്നാലും നമ്മൾ കേൾക്കണതാണ് 100,000 ജോലി കിടക്കുന്നു. ഇതേ ആൾക്കാർ പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഇരുന്നിട്ട് ഈ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ രണ്ടിൻ്റെ അന്നാ മോലാളി പറയും ഇറങ്ങിപ്പോയിക്കോ, ഞങ്ങൾക്ക് 100,000 ആൾക്കാരെ വേറെ കിട്ടും, നിനക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കേണ്ട, ഇവിടെ വെറുതെ ഇരുന്ന് ശമ്പളം വാങ്ങാൻ പറ്റത്തില്ല എന്ന് പറയും. പക്ഷേ ഇവിടെ ഗവൺമെൻറ് സർവീസ് കയറി കഴിഞ്ഞാൽ അങ്ങനെ ആരും വന്ന് പറയത്തില്ല. ഒരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫോളോ അപ്സിന് ഒരു മന്ത്രിയും ഒരാളും കടന്നു വരുന്നില്ല. അതിൻ്റെ ആൾക്കാർ, ആ പേപ്പറിൻ്റെ ആൾക്കാർ, ഏറ്റവും സാധാരണക്കാർ അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടത്തേ ഉള്ളൂ. അവർ ഓടിക്കഴിഞ്ഞാൽ അവരുടെ നേരെ പറയും, ദേ കൂടുതൽ എൻ്റെ നേരെ തുള്ളിയാൽ ഈ പേപ്പർ എങ്ങോട്ട് പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. ഈ ഡയലോഗാണ് അടിക്കണത്. അപ്പോൾ അവർക്ക് എത്രത്തോളം അവർക്ക് പ്രതികരിക്കാൻ പറ്റും? ആ തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കാര്യം ഞാൻ കയറിയപ്പോണ്ട അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയണത്. സാധാരണക്കാരുടെ പക്ഷത്ത് നിന്നിട്ടാണ് ഞാൻ സംസാരിക്കണത്. കയറി ചെന്നിട്ട് ഒരു പേപ്പർ എടുത്ത് കാണിച്ചിട്ട് ഇന്ന ആൾ തന്നു വിട്ടാന്ന് പറഞ്ഞിട്ട് കാര്യം സാധിച്ചുകൊണ്ട് പോകുന്നവരുടെ ഒന്നും കാര്യങ്ങളല്ല ഞാനീ പറയുന്നത്. വെറും സാധാരണക്കാരെ കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു ലീവാണ് ഒരു മാസം കിട്ടുന്നത്. അതേ പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്ന് മാസം 10-25 ലീവ് എടുക്കേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. ഓരോ സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ട് ജോലി പോകേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ജീവിതമാണ് ഇവർ കൊണ്ടുപോകുന്നത്. അവർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്, ഫാനിൻ്റെ കാറ്റ് കിട്ടുന്നുണ്ട്, അവർക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്, അവർക്ക് എണീറ്റ് പോകേണ്ട സമയത്ത് എണീറ്റ് നടന്ന് റിലാക്സ് ചെയ്യാനും എല്ലാ അവസരങ്ങളും കിട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെയും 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 വീണ്ടും വീണ്ടും നീക്കി വെച്ചിട്ട് ഒരു ദിവസം 10 പേരുടെ കാര്യം ചെയ്യാക്കോ അല്ലെങ്കിൽ 5 പേപ്പർ ഞങ്ങൾ ചെയ്യാക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ എല്ലാം അവർക്കൊക്കെ ചെയ്യുന്ന ജോലിയുടെ ഇരട്ടി ശമ്പളമാണ് കിട്ടുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് റിലാക്സ് ചെയ്താണ് ഓരോ ഓഫീസിൽ ചെല്ലുമ്പോഴും നമ്മൾ കാണുന്നതാണ്. വെറുതെ ഇരുന്നാൽ പോലും നമ്മളൊരു പേപ്പർ അവർ ശരിയാക്കി തരത്തില്ല. പിന്നെ വന്നാൽ മതിയെന്നും പറഞ്ഞ് വിടിയിൽ വിട്ടിട്ട് ആ പിന്നെ വരുമ്പോൾ പിന്നെയും വേണേ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നേ നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും. ഇപ്പോൾ ഒരു കാര്യത്തിന് നിങ്ങൾ വില്ലിങ് അല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് എവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല, കഠിന ജോലിയിൽ നിന്ന് ഒരുപാട് ജോലിയിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ രാജിവെച്ചിട്ട് പോകണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ വില്ലിങ് അല്ലാത്ത ആൾക്കാരെ, മാനസികമായിട്ട് ശരീരമായിട്ടും വില്ലിങ് അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ രാജിവെച്ചിട്ട് പോകണം. അല്ലാതെ ഇരുന്നിട്ട് ഇതുപോലെ പ്രഹസനം കാണിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലീവ് കൊടുക്കാമെന്നോ ആനുകൂല്യം കൊടുക്കാമെന്നോ ഒന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം 100,000 ആൾക്കാർ നന്നായി പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയിട്ട് ലിസ്റ്റിലൊക്കെ കിടപ്പുണ്ട്. അവരൊക്കെ കയറി ഇരുന്നോട്ടെ, വേണ്ടാന്ന് തോന്നുമ്പോൾ അവർ ഇറങ്ങിപ്പോയിക്കോട്ടെ, അടുത്ത ആളുകൾക്ക് കയറിക്കൂടെ? പറ്റാത്ത ആളുകൾ പോയി അവർക്ക് പറ്റുന്ന പണി കണ്ടുപിടിച്ച് ജീവിക്കട്ടെ. കാരണം സേഫ് സോണാണ്, നല്ല ശമ്പളം കിട്ടുന്ന മേഖലയാണ്, എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അത് വെച്ചിട്ട് പിന്നെയും പിന്നെയും മുതലെടുപ്പിന് അവസരം ഉണ്ടാക്കാതിരിക്കുക, ഉണ്ടാക്കുന്നവർക്ക് അതിനുള്ള അവസരം കൊടുക്കാതെ ഇരിക്കുക.